അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ആകെയുള്ള മാനസികാവസ്ഥയുടെ ആകെത്തുകയാണ്. പെൺകുട്ടികളുടെ ചിന്ത എന്ന് പറയുന്നത് ഇപ്പോൾ പെൺകുട്ടികളായിട്ടല്ല അവർ ചിന്തിക്കുന്നത്, അവർ വളരെ ഓപ്പണായിട്ടൊന്ന് ചിന്തിക്കുന്നത്.
അതെ.
ഓപ്പൺ എന്ന് പറയുന്നത് അവർ പക്ഷേ ആണുങ്ങളെ പോലെ ചിന്തിക്കും, പെണ്ണുങ്ങളെ പോലെ ചിന്തിക്കും. എൻ്റെ സമാധാനം തന്നെയാണ്. എൻ്റെ സമാധാനം എന്ന് പറയുന്നത് അമ്മയുടെയും അച്ഛൻ്റെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും എല്ലാവരുടെയും സമാധാനം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതെ.
ഇമോഷൻ വെച്ചിട്ട് ഒരു കാര്യങ്ങളെയും നമ്മൾ തീർക്കാൻ നിൽക്കരുത്. അത് ചെന്ന് അവസാനിക്കുന്നത് ഒന്ന് ഇടിയിലോ കൊലപാതകത്തിലേക്ക് ചെന്ന് അവസാനിക്കുന്നത്.
ചേട്ടാ, മിക്ക കുടുംബങ്ങളിലും കേൾക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഭാര്യയാണോ അമ്മയാണോ വലുതെന്നുള്ളത്. ഈ ഒരു ചോദ്യത്തിന് മുൻപിൽ പെട്ടുപോകുന്ന നിരവധി ആ, ഭർത്താക്കന്മാരുണ്ട് നമ്മുടെ ഈ ഒരു സമൂഹത്തില്. ശരിക്കും അവർക്ക് എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നത്?
ആ ചോദ്യം തന്നെ തെറ്റാ. ഏത് ഭാര്യയാണോ അമ്മയാണോന്നുള്ള ഇവിടെ വീട്ടുകാർ ചോദിക്കുന്ന ചോദ്യമില്ലേ, അത് തന്നെ തെറ്റാ.
ഉം. അതെ. ഉം.
ഭാര്യയുമല്ല അമ്മയുമല്ല വലുത്, ആ കുടുംബത്തിലെ സമാധാനം വലുത്. ആ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പരിശ്രമിക്കേണ്ടത്.
ഉം.
അതല്ലാതെ ആർക്ക് മുൻതൂക്കം ആർക്ക് പിൻതൂക്കം, ഭാര്യയാണെങ്കിൽ വലുത് അമ്മയാണെങ്കിൽ ചെറുത്.
ഉം.
അമ്മയാണെങ്കിൽ പത്ത് മാസം നൊന്ത് പ്രസവിച്ചു, ഭാര്യയാണെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ എല്ലാം ഇട്ടെറിഞ്ഞിട്ടല്ലേ നിങ്ങളുടെ കൂടെ വന്നേ, ഞാൻ നിങ്ങളെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചില്ല, ഞാൻ ഇതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം.
ഉം.
ഇതെല്ലാം നമ്മൾ ഇമോഷണലി പരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന കാരണങ്ങളാണ്.
ഉം.
അൾട്ടിമേറ്റ് ആ ഫാ കുടുംബത്തിൽ ആരെല്ലാം ജീവിക്കുന്നുണ്ടോ അവർക്ക് സമാധാനം കിട്ടണം. സമാധാനം ഉണ്ടായാൽ മാത്രമേ ആ കുടുംബത്തിലുള്ള ആളുകൾക്ക് പരസ്പരം സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
സ്നേഹത്തോടെ മുന്നോട്ട് പോയാൽ മാത്രമേ അവരെടുക്കുന്ന ജോലിയിൽ അവർക്ക് നല്ല രീതിയിൽ മികവ് പുലർത്താൻ പറ്റുള്ളൂ. എങ്കിലാണ് നമുക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എങ്കിലാണ് നമ്മുടെ കടബാധ്യതകളും നമ്മുടെ പ്രശ്നങ്ങളും കുഞ്ഞുങ്ങളുടെ പഠനങ്ങളെല്ലാം നമുക്ക് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ. ഉം.
അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമുക്ക് പുറത്തുള്ള ആളുകളുമായിട്ട് നല്ല ബന്ധത്തിൽ നമ്മുടെ ബന്ധുക്കാരും നാട്ടുകാരായിട്ട് വളരെ സ്നേഹത്തിൽ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം നന്നായിട്ട് വെക്കാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമാണ് നമുക്ക് വീട്ടിലൊന്ന് കിടന്നുറങ്ങുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ.
സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റും.
അപ്പോൾ എവിടെ നിന്ന് തുടങ്ങിയെന്ന് ഞാൻ ചോദിച്ചത് മനസ്സിലായോ?
ഉം.
അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ആകെയുള്ള മാനസികാവസ്ഥയുടെ ആകെത്തുകയാണ്. ഇത് നമ്മുടെ മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പോകണം, അച്ഛ അച്ഛന് ജോലിക്ക് പോകണം, അമ്മയ്ക്ക് അമ്മയുടേതായ കാര്യങ്ങൾ ചെയ്യണം, ഭാര്യയ്ക്ക് ജോലിക്ക് പോകണം, എനിക്ക് എൻ്റെ ജോലിക്ക് പോകണം ആ കുടുംബത്തിൽ.
ഉം. അതെ. ഉം.
അപ്പോൾ ഒന്ന് ആലോചിക്കുക, എല്ലാവർക്കും എല്ലാവരുടേതായ ആ കുടുംബം വിട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുടുംബത്തിൻ്റെ അകത്ത് നിന്നിട്ട് ഈ സമാധാനക്കേട് ഉണ്ടാക്കിയ എന്ത് പറ്റുമെന്നാണ് ചോദിക്കുന്നത്. ശിഥിലമായി പോകും. മനസ്സിലായോ? ഇവിടെ അമ്മയാണോ വലുത്, ഭാര്യയാണോ വലുത്? രണ്ടുപേരുമല്ല വലുത്. എന്താണോ വിഷയം അതാണ് വലുത്. പ്രശ്നം എന്താണ്?
ഉം.
രണ്ടുപേർക്കും ഈഗോ ആണെങ്കിൽ കൃത്യമായിട്ട് പലപ്പോഴും കൗൺസിലിങ്ങിനും കൺസൾട്ടേഷൻ വരുമ്പോൾ കാണുന്നൊരു കാര്യമാണ്, ഭാര്യയുടെയും അമ്മയുടെയും ഇടയിൽ പെട്ടുപോകുന്നു.
ഉം. ഉം.
ആൺപിള്ളേരങ്ങ് നിന്ന് നാടകം കളിക്കാം, അറിയില്ല നാടകം കളിക്കാൻ, അങ്ങ് നിന്ന് നാടകം കളിക്കാം.
ഉം.
അമ്മയുടെ അടുത്ത് പോയിട്ട് പറയും, അമ്മ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല ക്ഷമിച്ചില്ല. മറ്റേ ഭാര്യയുടെ അടുത്തിട്ട് പറയും, എടി ഇത് അമ്മയല്ലേ, പ്രായമായ ആളല്ലേ, നീ അങ്ങനെ ക്ഷമിക്കും ഇങ്ങനെ ക്ഷമിക്കും.
ഉം.
എത്ര നാൾ ആശ്വസിപ്പിച്ച് മുന്നോട്ട് പോകുന്നീ പറയുന്നത് അമ്മേനും ഭാര്യേനെയും?
അതെ.
മനസ്സിലായോ? ആശ അങ്ങനെ ആശ്വസിപ്പിക്കേണ്ട വിഷയമല്ലത്. കൃ പറഞ്ഞു
ഉം. ശരിക്കുവേ ഇവരുടെ ഇടയിൽ അപ്പൊ ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന ഒരു ഭർത്താവായിരിക്കത്തില്ലേ?
ഭർത്താവുമായിരിക്കാം, ആ ഭർത്താവ് എന്നല്ല, ആ വീട്ടിൽ ആരെല്ലാം ഉണ്ടോ അവരെല്ലാവരും അത് അനുഭവിക്കുന്നുണ്ട്.
ഉം.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് എസ്കേപ്പ് ചെയ്യാം, പുരുഷന്മാർക്ക് വേണമെങ്കിൽ ആ ഒരു ഇഷ്യൂ നടക്കുമ്പോൾ ഒന്ന് വേണമെങ്കിൽ മുങ്ങാം എങ്ങോട്ടെങ്കിലും.
ഉം.
ആ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യും? ഞാൻ പറയട്ടെ, ഇവിടെ ഭാര്യയും അമ്മയും രണ്ട് രണ്ടാ. ഭാര്യയുടെ സ്ഥാനത്ത് അമ്മേനെ പ്ലേസ് ചെയ്യാതിരിക്കുക, അമ്മയുടെ സ്ഥാനത്ത് കൊണ്ട് ഭാര്യേനെ പ്ലേസ് ചെയ്യാതിരിക്കുക. ഭാര്യ പറയുന്നത് മാത്രമല്ല ശരി, അമ്മ പറയുന്നത് മാത്രമല്ല ശരി.
ഉം. അതെ.
ഇവർ രണ്ടുപേരും മനുഷ്യരാണ്. ഈ രണ്ട് മനുഷ്യരും അവരെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാം, അവരുടെ ഈഗോ വർക്കൗട്ട് ആവാം, അവരുടെ എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ മനസ്സിലായി, ഇവരുടെ അധികാരം, ഇവരെന്നിട്ട് ഇവർ വളരെ ചെറിയ കാര്യങ്ങളായിരിക്കും മൊത്തം ചിന്തിക്കുന്നത്.
ഉം. ഉം.
മനസ്സിലായോ? അമ്മയ്ക്കും ഈ മകനിൽ അധികാരമുണ്ട്, ഭാര്യയ്ക്കും അധികാരമുണ്ട്.
ഉം.
എന്നല്ല നമ്മൾ പറയുന്നത്? രണ്ടുപേർക്കും അധികാരമില്ല. എന്താ എന്താ അധികാരപ്പെടണതിനാ? അതിൻ്റെ ആവശ്യമുണ്ടോ അധികാരപ്പെടേണ്ടത്?
ഉം.
മറ്റൊരു വ്യക്തിയിൽ നിന്ന് നമ്മളെടുക്കേണ്ട അധികാരമാണോ? ഞാൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ചു എന്ന് എന്ന് കരുതി എൻ്റെ മകനിലോ മകളിലോ എനിക്ക് എന്ത് അധികാരം?
അല്ല.
അവൻ ഇൻഡിവിജ്വലായ വ്യക്തിയാണ്.
ഉം.
ആ ഇൻഡിവിജ്വലായ വ്യക്തിക്ക് അവൻ അവൻ്റേതായ ജീവിതവും അവൻ്റേതായ സാഹചര്യങ്ങളും അവൻ്റേതായ ഇമോഷൻസും എല്ലാം ഉള്ള വ്യക്തിയാണ്.
ഉം.
അതിനെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അത് അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും അതിനെ ബഹുമാനിക്കാൻ പഠിക്കുക. തിരിച്ച് അങ്ങനെ തന്നെയല്ലേ?
ഉം.
ആ ഭാര്യയ്ക്കുണ്ട് അവളുടേതായ കാര്യങ്ങളും സ്വപ്നങ്ങളും കാര്യങ്ങളും, അമ്മയ്ക്കുണ്ട് കാര്യങ്ങളെല്ലാം.
അതെ.
അപ്പോൾ ഇവർ രണ്ടുപേരെ വെച്ചും ആദ്യം നമ്മൾ കമ്പയർ ചെയ്തിരിക്കുക.
ഉം.
പിന്നെ ഏതൊരു ഇതാണെങ്കിലും നമുക്കൊരു നിലപാട് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതെ.
അമ്മയാണ് തെറ്റെങ്കിൽ അമ്മയുടെ മുഖത്ത് നോക്കി അമ്മ ചെയ്ത് തെറ്റിപ്പോയി, അമ്മ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
ഉം.
മനസ്സിലായോ? കൊച്ചു കുഞ്ഞൊന്നല്ല, അമ്മ നേരിട്ട് വഴക്ക് പറയേണ്ട ഒരാവശ്യമില്ല.
ഉം.
അമ്മയ്ക്ക് കൺസേൺ പറയാം, മകളെ നീ കാണിച്ചത് ശരിയായില്ല, മോളെ നീ പറഞ്ഞ് നീ കാണിച്ചത് എനിക്ക് ഭയങ്കര സങ്കടമായി, എനിക്ക് ഭയങ്കര വിഷമമായി എന്നൊരു കൺസേൺ പറയാം.
ഉം. അതെ.
ശരി, ഭാര്യയ്ക്കാണെങ്കിലോ അമ്മയുടെ അടുത്ത് ചൂടാവേണ്ട കാര്യം എന്താ?
ഉം.
അല്ലെങ്കിൽ ഈ പൊട്ടിത്തെറിക്കേണ്ട ആവശ്യം എന്താ? അല്ലെങ്കിൽ ഭർത്താവ് വരുമ്പോൾ തന്നെ പിരികേറ്റി വിടുന്ന എത്രയോ ഭാര്യമാരുണ്ട്. നിങ്ങൾ എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, അതായത് ഒരു ഇഷ്യൂ ഉണ്ടാക്കിച്ചിട്ട് അമ്മേനെ ചീത്ത പറയിപ്പിച്ചിട്ട് അമ്മയ്ക്ക് സങ്കടം വരത്തക്കത്ത രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന പല സ്ത്രീകളുണ്ട്.
ഉം. അതെ.
അതിൻ്റെ ആവശ്യമില്ലല്ലോ. അമ്മയ്ക്ക് അമ്മയുടേതായ വിഷമങ്ങളും സങ്കടങ്ങളില്ലേ. പ്രായമാകുമ്പോൾ ആളുകൾക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ടാവുന്നേ, നമുക്കുണ്ടാവില്ലേ ഇൻസെക്യൂരിറ്റീസ്.
അതെ.
അപ്പോൾ ഇത് ഡിഫറെൻറ്റ് വിഷയങ്ങളാണ്, മനസ്സിലായി? അതല്ലാതെ ഇത് രണ്ടിനെയും ഒരുമിച്ച് നിർത്തി കാര്യമില്ല.
ഉം.
കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ സമാധാനം തന്നെയാണ്. എൻ്റെ സമാധാനം എന്ന് പറയുന്നത് അമ്മയുടെയും അച്ഛൻ്റെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും എല്ലാവരുടെയും സമാധാനം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ആരുടെ പക്ഷം ചേരാതിരിക്കുക, മനസ്സിലായോ?
ഉം. ഉം.
ആരുടെ പക്ഷം ചേർന്ന് ആരും സൂചിപ്പിക്കാതിരിക്കുക. അത് ഒരുപാട് നാൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം.
അത് എവിടെയെങ്കിലും ഈ വണ്ടി പോയി ഇടിച്ച് നിൽക്കും. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പറ്റില്ലയോ പിരിഞ്ഞും മാറി ജീവിക്കുക. പിരിഞ്ഞ് മാറി ജീവിക്കാനും സ്വന്തമായിട്ടൊരു വീട് വെക്കാനും കഴിവില്ലാത്തവരാണോ, അല്ലെങ്കിൽ അതിനും സാമ്പത്തികമില്ലാത്തവരാണോ, അവിടെ നിന്ന് സമാധാനമായി ജീവിക്കുക. ഒരു പക്ഷേ അച്ഛനമ്മയും പണിത വീടായിരിക്കും, അതുപോലെ ഒരു അഹങ്കാരമില്ലേ അങ്ങനെ കാണിക്കുന്നത്. ഓരോ വീട്ടിലും ഓരോ പ്രശ്നങ്ങളാണ്. നമുക്കിതിനെ ജനറൽ നമുക്കിത് എടുക്കാൻ പോലും പറ്റും, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ.
റിമോട്ടിൻ്റെ ബേസിൽ ചാനൽ മാറ്റുന്നതിന് വരെ ഇഷ്യൂ ഉണ്ടാകുന്ന വീടുകളുണ്ട്.
ഉം.
അതായത് ഇന്ന ചാനൽ വെച്ചില്ല, ഇന്ന സമയത്ത് ഇന്ന ചാനൽ വെച്ച് തന്നില്ല എന്ന് ഇഷ്യൂ ഉണ്ടാക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. അവിടെ മുതൽ വലിയ പ്രശ്നങ്ങൾ വരെ ഉണ്ടാവുന്ന പല വീടുകളുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നാലാമത്തെ പ്രശ്നം പൊട്ടിത്തെറിക്കും.
ഉം.
പിന്നെ ആരോടാണ് എന്താ പറയണത് ഒരു ബോധം കാണില്ല, മനസ്സിലായോ? സ്ത്രീകളാണെങ്കിൽ കുറച്ചുകൂടി കൺട്രോൾ ചെയ്ത് സംസാരിക്കും, അതിനെ പതുക്കെ സോൾവ് ചെയ്തിട്ട് ചിലപ്പോൾ ഇന്നോ നാളെ സംസാരിക്കാനുള്ള കഴിവുണ്ട്.
ഉം.
പുരുഷന്മാർക്ക് പലപ്പോഴും അതില്ല. നാളെ നാളത്തെ ചിന്തിക്ക് ഒന്നും വെച്ചേക്കില്ല, അന്നത്തേക്ക് അത് അന്ന് തീർക്കും. അപ്പം മുന്നിൽ കാണുന്ന അമ്മയാണെങ്കിൽ തീർന്നു, ഭാര്യയാണെങ്കിൽ തീർന്നു.
ഉം.
ഇതാണ് മെയിൻ മെയിൻ പ്രശ്നം. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ രണ്ടുപേരുടെയും ഈഗോൻ്റെ കൊമ്പൊടിക്കുക എന്നുള്ളത് നമ്മുടെ ജീ അല്ല അല്ലാതെ വേറെന്തോ ഓപ്ഷൻ.
അതത്ര സിമ്പിളാണോ?
ഈഗോൻ്റെ കൊമ്പൊടിക്കുക എന്ന് പറഞ്ഞാൽ ഈഗോ ഇവർക്ക് ഈ ഏറ്റവും കൂടുതൽ ഈഗോ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് ഈ നിൽക്കുന്ന ആളാണ്, മനസ്സിലായോ?
ഉം. ഉം.
ഭാര്യയോട് പറയാം നീ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്ത് ചിന്തിച്ചു? ഇത് ഈ മാനിപ്പുലേറ്റ് ചെയ്തിട്ടല്ലേ ഈ പ്രശ്നം മൊത്തം സംഭവിക്കുന്നത്.
അതെ.
തെറ്റുകളെ തെറ്റായിട്ട് തന്നെ പറയുക, ശരികളെ ശരിയായിട്ട് തന്നെ പറയുക. എപ്പോഴും ഒന്നോ ഒന്നിലധികമോ ബന്ധങ്ങൾ കൂടി മനുഷ്യർ കൂടി ജീവിക്കുന്നിടത്ത് ഈ പ്രശ്നങ്ങൾ വളരെ സ്വാഭാവികമാണ്.
ഉം.
ഏതൊരു സ്ഥലത്താണെങ്കിലും നമ്മൾ ഒന്ന് ഒന്നോ ഒന്നിലധികം ആളുകൾ താമസിക്കുമ്പോൾ അവിടെ ഒരു ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ ഒരു ഈഗോ എന്തെങ്കിലുമൊക്കെ അവിടെ വർക്കൗട്ടാവും. അതിനെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ള, അങ്ങനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇനി പറ്റുന്നില്ലെങ്കിൽ വല്ല കൗൺസിലിങ്ങോ കൺസൾട്ടേഷനോ എന്തെങ്കിലും കൊടുത്ത് അതിനെ സെറ്റാക്കുക. അതല്ലാതെ പരസ്പരം ആശ്വസിപ്പിച്ച് പരസ്പരം മാറി നിന്ന് നമ്മളിരുന്ന് ഈ രണ്ട് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാലേ അവസാനം നമുക്ക് തന്നെ നമ്മളെ പിടുത്തം കിട്ടാത്ത അവസ്ഥയിലോട്ടായി പോകും.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. സമാധാനത്തിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ജീവിക്കുന്നത്.
അതെ.
അതല്ലാതെ സമാധാനക്കേടിന് വേണ്ടിയിട്ട് ഒരു കുടുംബത്തിൽ ചെന്ന് കയറി അതല്ല, അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. പിന്നെ രണ്ട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഈ പറയുന്ന അമ്മായിയമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, പണ്ടത്തെ കാലഘട്ടമല്ല ഇത്.
ഉം. ഉം.
പ്രായമായ എല്ലാ അമ്മമാരോടും പലപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, ഇത് പണ്ടത്തെ കാലഘട്ടമല്ല, ജനറേഷൻ എൻ്റയർലി ചേഞ്ചായി.
ഉം.
പെൺകുട്ടികളുടെ ചിന്ത എന്ന് പറയുന്നത് ഇപ്പോൾ പെൺകുട്ടികളായിട്ടല്ല അവർ ചിന്തിക്കുന്നത്, അവർ വളരെ ഓപ്പണായിട്ടൊന്ന് ചിന്തിക്കുന്നത്.
അതെ.
ഓപ്പൺ എന്ന് പറയുന്നത് അവർ പക്ഷേ ആണുങ്ങളെ പോലെ ചിന്തിക്കും, പെണ്ണുങ്ങളെ പോലെ ചിന്തിക്കും. ഇത് ഈ ഒരു രൂപത്തിനെ വെച്ചിട്ട് അവരിങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ, ഇങ്ങനെ ഇത് ഇത് പറയാനേ പാടില്ല.
ഉം.
പണ്ട് കാലങ്ങളിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു, കാരണം അത് പരിമിതികൾ കൊണ്ടാണ്.
അതെ. ഉം.
ഇപ്പോൾ പരിമിതികളും കടന്ന് അപ്പുറത്തോട്ട് നമ്മൾ കടന്ന് സഞ്ചരിച്ചു. അപ്പോൾ ഒരു പെൺകുട്ടി ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടല്ല എന്ന് പലപ്പോഴും കുറച്ച് പ്രായം കഴിഞ്ഞ പാരൻസ്, അമ്മമാർ, അച്ഛനമ്മമാരൊക്കെ മനസ്സിലാക്കാം.
ഉം. ഉം.
രാത്രി എന്ന് പറയുന്നത് ഇന്ന് രാത്രിയും പകലില്ല. ഇന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിലായിരുന്നു രാത്രി പോകാൻ പാടില്ല, പകൽ വരാൻ പാടില്ല. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം നമ്മുടെ ആവശ്യം എപ്പോഴാണോ ആ ആവശ്യം പോയി നടത്തിയെടുത്തുകൊണ്ട് തിരിച്ചു വരാമെന്നുള്ള, അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പോകും. അപ്പോൾ ജനറേഷൻ മാറി. പണ്ട് കാലങ്ങളിൽ പോലെ അല്ലെങ്കിൽ എൻ്റെ മകളെ ഞാൻ വളർത്തിയതുപോലെ വന്ന് എൻ്റെ മരുമോളെ ഞാൻ വളർത്താം എന്ന് ചിന്തിക്കരുത്. ഇവിടെ വളർത്തലും തളർത്തലൊന്നുമില്ല.
ഉം.
വളരെ സ്നേഹമായിട്ട് ആ വന്ന് കയറുന്ന പെൺകുട്ടിയോട് അതിൻ്റെ പെൺകുഞ്ഞുങ്ങളാ, അതുങ്ങൾക്ക് അതുങ്ങളുടേതായ പല പിടിവാശികളും. എപ്പോഴും ഒരു പെൺകുട്ടി ഏറ്റവും കൂടുതൽ പിടിവാശി എടുക്കുന്നത് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്തായിരിക്കും. അവർ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പിരിഞ്ഞ് ഇവിടെ വരുമ്പോൾ, ഈ ഭർത്താവിൻ്റെ വീട്ടിൽ വരുമ്പോൾ ആ പിടിവാശി ഒരു പക്ഷേ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് എടുത്ത് കാണും.
ഉം.
അതിനെ ആ ലെവലിൽ മനസ്സിലാക്കണം. നമ്മുടെ ഒരു മകളെ എങ്ങനെയാണ് എടുക്കുന്നത് ആ ലെവലിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പല അമ്മമാരും എന്താ ചെയ്യുന്നത്, എൻ്റെ മകള് വേറെ, വന്ന് കയറുന്ന പെൺകൊച്ച് വേറെ, ഇത് രണ്ട് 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 രണ്ടാ ഇവിടെ ചിന്താഗതി.
അതെ. ഉം.
ഒരു പക്ഷേ അച്ഛൻ അച്ഛന്മാർക്ക് വളരെ കുറച്ചായിരിക്കും ഇത് ചിന്തിക്കുന്ന ആളുകളുണ്ടാവുള്ളൂ. കുറച്ചിട്ട് അവർ വേണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കും പലപ്പോഴും.
ഉം.
രണ്ട്, പെൺകുട്ടികളെന്താ മനസ്സിലാക്കണ്ടേ, എൻ്റെ അച്ഛനമ്മ പോലെയല്ല ചെന്ന് കയറുന്ന വീട്ടിലെ അച്ഛനമ്മ. എൻ്റെ കയ്യിൽ ഡിഫറെൻ്റായ മാനസികാവസ്ഥയായിരിക്കും. അവർ എൻ്റെ കയ്യിൽ കൾച്ചർ വേറൊരു കൾച്ചറിലായിരിക്കും അവർ വളർന്നത്, വേറെ പല കാര്യങ്ങളായിരിക്കും അവർ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മളവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടുകാർ ഇത് ഇതൊന്നല്ല മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുക, അവിടെ ആളുകളുടെ മാനസികാവസ്ഥ പഠിക്കുക. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളല്ലേ, മാനസികാവസ്ഥ പഠിക്കുക, അവരെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്ന് പഠിക്കുക, അവരെ അടുത്ത ലെവലിൽ നമുക്ക് എങ്ങനെ എന്ത് എങ്ങനെ സപ്പോർട്ട് ചെയ്യാമെന്ന് പഠിക്കുക, അവരുടെ ഇഷ്യൂസിനെ നമുക്ക് എങ്ങനെ വളരെ ഫലപ്രദമായി നമ്മുടെ ഇമോഷൻ വെച്ചിട്ടല്ല മാനേജ് ചെയ്യണ്ടേ, ഫലപ്രദമായി എങ്ങനെ മാനേജ് ചെയ്യും.
ഉം.
നമ്മുടെ ഇമോഷൻ എന്താ, ഒരാൾ നമ്മുടെ ദേഷ്യപ്പെട്ടാൽ തിരിച്ച് നമ്മൾ ദേഷ്യപ്പെടണമെന്നുള്ള നമ്മുടെ ഇമോഷൻ.
അതെ.
ഇമോഷൻ വെച്ചിട്ട് ഒരു കാര്യങ്ങളെ നമ്മൾ തീർക്കാൻ നിൽക്കരുത്. അത് ചെന്ന് അവസാനിക്കുന്നത് ഒന്ന് ഇടിയിലോ കൊലപാതകത്തിലേക്ക് ചെന്ന് അവസാനിക്കുന്നത്. അപ്പം അങ്ങനെ പോവാതെ രണ്ട് കൂട്ടരും പരസ്പരം മനസ്സിലാക്കുക.
ഉം.
നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ തുടക്കം ഇരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഇതിലൂടെ നമ്മൾ ഒരിക്കൽ കടന്നു വന്നതാ, ഇത് നമുക്ക് നാളെ ഒരിക്കൽ സംഭവിക്കാം, ഇങ്ങനെ തൊട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിലോട്ട് കടന്നു വരും. അപ്പോൾ കുറച്ചുകൂടി ഇത് വിവാഹം എന്ന് പറയുന്നതും ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് സമാധാനമില്ല.
ഉം.
ഏതൊരു വ്യക്തിയോട് ചോദിച്ചാലും എല്ലാവരും പറയുന്ന കാര്യമാണ് സ്വന്തം വീട്ടിൽ സമാധാനമില്ല. കാരണം എന്താ, എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമുക്ക് ചുറ്റുമുള്ള ആളുകൾ ഫ്രസ്ട്രേറ്റഡാണ്, ടെൻഷനാണ്, അവരുടെ ലൈഫിൽ സക്സസ് ആവാത്തതിൻ്റെ, അവരുടെ ലൈഫിൽ സ്നേഹം കിട്ടാത്ത, അറ്റാച്ച്മെൻറ്റ് കിട്ടാത്ത, ഒരുപാട് വേദനിക്കുന്ന കുറേ മനുഷ്യരുടെ നടുക്കാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ. ഉം.
ആ അവിടെ പോയി നിന്നിട്ട് നമുക്ക് സമാധാനം വേണം, നമുക്ക് സന്തോഷം വേണമെന്ന് പറയുന്നതിലൊരു വലിയൊരു മണ്ടത്തരം വേറെ ഒന്നുമില്ല.
അതെ.
നമുക്ക് വേണോ നമ്മളെങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അതിന് നമ്മൾ ഫൈറ്റ് ചെയ്യണം. ഏത് സമാധാനം ഉണ്ടാക്കിയെടുക്കാനും സന്തോഷം ഉണ്ടാക്കിയെടുക്കാനും ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഫൈറ്റ് ചെയ്യുന്നൊരു വിഷയമാണ് ഈ സാധനം. എന്നാൽ ഈ സാധനത്തിന് വല്ല പൈസ കൊടുക്കുന്നുണ്ടോ? അതൊട്ടില്ല സാധനം. വളരെ ലോകത്തെ ഏറ്റവും ഫ്രീ ആയിട്ടും ഏറ്റവും സിമ്പിളായിട്ടും കിട്ടുന്നൊരു സാധനമാണ് സമാധാനവും ഈ സ്നേഹം എന്ന് പറയുന്നത്. എന്നാൽ അത് കിട്ടാനാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, കുറേ ബുദ്ധിമുട്ടുള്ള ആളുകളുടെ നടുക്ക് പോയി നമ്മൾ നിന്ന് കഴിഞ്ഞിട്ട് അവർക്കെല്ലാവർക്കും പ്രശ്നമാണെന്ന് പറയാതെ നമ്മൾ അതിൽ നിന്ന് പതുക്കെ പിൻവലിഞ്ഞ് നമ്മുടേതായ കാര്യങ്ങളൊക്കെ നോക്കി, നമ്മുടെ സ്വപ്നങ്ങൾ നോക്കി, നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒറ്റ ഓപ്ഷൻ.
അതെ. ഉം.